ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sreeju's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു അയിലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പം വലിയ അയല, നല്ല ഫ്രഷ് ആയിട്ടുള്ള അയല കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് ആ ഒരു കറി വെക്കുന്ന വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് മീൻ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് അതുപോലെ ആ പാകത്തിലുള്ള വലിപ്പത്തിൽ മുറിച്ചൊക്കെ എടുത്തിട്ട് വരാം. അപ്പോൾ ഇതൊന്ന് അവിടെ നിൽക്കട്ടെ. അതിൻ്റെ മുമ്പേ നമുക്കൊരു ഇതിലേക്കൊരു മസാല തയ്യാറാക്കാനുണ്ട്. അതിനുവേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പം അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ്. മുളക് പൊടി നമുക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ വരെ ആകാം. അപ്പം ഞാനിപ്പോൾ ഒന്നര ടീസ്പൂണേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. കരിഞ്ഞു പോകരുത്. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമുക്ക് നന്നായി ചൂടാക്കി എടുക്കാൻ. അതായത് ഈ രണ്ട് പൊടിയുടെയും മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും പച്ചമണം മാറുന്നത് വരെ ഒന്ന് നമുക്ക് നന്നായിട്ട് ചൂടാക്കി എടുക്കണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. എന്നിട്ട് അതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ഞാനിതാ മീനൊക്കെ മുറിച്ച് നല്ല ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മസാലപ്പൊടി ഇടണം. അതിന് അതിന് മുമ്പായിട്ട് ഒരു രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില ഇത് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഇതുപോലെ ഒരു വലിയ തക്കാളി എടുത്തിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല, അതായത് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തേ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അത് ഒരു ഒരു ടേബിൾ സ്പൂൺ മുതൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ ആകാം. അത് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. അപ്പം ഞാനിതാ ഇവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ടിട്ട് നന്നായിട്ട് നമ്മുടെ ഈ മസാലകളും വെളിച്ചെണ്ണയും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കണം. ഈ കഷ്ണത്തിലൊക്കെ ഈ അരപ്പൊക്കെ മസാലയൊക്കെ ഒന്ന് പറ്റുന്ന രീതിയിൽ നന്നായിട്ട് നമ്മുടെ കൈകൊണ്ട് തേച്ച് പിടിപ്പിക്കുകയെ. നല്ലോണം ഉട മീനിൻ്റെ കഷ്ണം ഉടഞ്ഞു പോവരുത്. അത് നല്ല രീതിയിൽ ഒന്ന് ഇത് ഞാൻ തക്കാളി ഒന്ന് കൈകൊണ്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. സെപ്പറേറ്റായിട്ട് എടുത്തിട്ട് ഒന്ന് രണ്ട് പീസേ ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് ഒരു അഞ്ച് മിനിറ്റ് ഞാനത് അങ്ങനെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള പുളി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുതിർത്ത പുളിയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ചെടുക്കണം. പുളിയൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി, ഇത്ര കണക്കെന്ന് പറയുന്നില്ലേ. അപ്പോൾ അത് അതും ഒന്ന് പുഴി പിഴി പുളി പിഴിഞ്ഞൊഴിച്ചു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാനൊരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഈ പുളിയുടെ മസാലയുടെ ഒക്കെ എരിവൊക്കെ നമ്മുടെ മീനിൻ്റെ കഷ്ണത്തിൽ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയാണ് ഇത് കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കുന്നത് കേട്ടോ. ഇതേപോലെ ഓരോ പീസിലേക്കും തേച്ച് പിടിപ്പിച്ച് മാറ്റി വയ്ക്കുകയാണേ. അപ്പോൾ ഇത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ കുറച്ച് തേങ്ങ എടുക്കുക, അതിലേക്കൊരു അഞ്ചാറല്ലി വെളു ചുവന്നുള്ളി മാത്രം മതി കേട്ടോ. തേങ്ങയും ചുവന്നുള്ളിയും മാത്രമേ ഇതിലേക്ക് അരയ്ക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള അരയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നല്ല മഷി പോലെ അരച്ചെടുത്തുകൊണ്ട് വരണേ. അപ്പോൾ നല്ല മീനിലേക്ക് തേങ്ങ അരയ്ക്കുമ്പോൾ നന്നായിട്ട് ഞാൻ അരയ്ക്കാറുണ്ട് കേട്ടോ. എനിക്കതാണ് ഇഷ്ടം. ചില ആൾക്കാർ പറയുന്നേക്കെ അത്രയൊന്നും അരയണ്ട എന്നുള്ളത്, പക്ഷേ ഞാൻ നന്നായിട്ട് അരയ്ക്കും കേട്ടോ, എനിക്കതാണ് ഇഷ്ടം. അങ്ങനെ ഇതാ അത് അരച്ചെടുത്തുകൊണ്ട് വന്ന് നമ്മുടെ ഈ അയലയുടെ മിക്സിലേക്ക് ഞാനിത് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ജാറും കൂടെ ഒന്ന് കഴുകി അവസാനത്തെ ആ വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. ഗ്രേവിയൊക്കെ അവരവരുടെ പാകത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിതാ ഇത്ര വെള്ളമേ വെക്കുന്നുള്ളൂ. എന്നതിന് ശേഷം നന്നായിട്ട് നമ്മുടെ കൈ ഉപയോഗിച്ച് തന്നെ ഈ തേങ്ങയും കൂടെ നമ്മുടെ ഈ മസാല കൂട്ടിലേക്ക് നന്നായിട്ട് ചേർത്ത് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് വെക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ടും ഞാനൊരു അഞ്ച് പത്ത് മിനിറ്റ് അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ സമയമുണ്ടെങ്കിൽ നമുക്ക് വെച്ചാൽ മതി. അങ്ങനെ വെക്കുമ്പോൾ ഈ അരപ്പെല്ലാം നമ്മുടെ മീനിൽ കുറച്ച് നേരം പിടിച്ചതിന് ശേഷം ഇത് തിളപ്പിക്കാൻ വെക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൂട്ടുകാരുടെ അടുത്ത് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അങ്ങനെ ഇതാ അത് ഗ്യാസിലോട്ട് എടുത്ത് വെച്ചു. പിന്നെ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് എന്തിൻ്റെങ്കിലും കുറവുണ്ടെങ്കിലും നമുക്ക് നോക്കാം, എരിവോ ഉപ്പോ ഒക്കെ പാകമാണോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതാ ഞാനിതിപ്പോൾ ഇതിൻ്റെ ഉപ്പൊക്കെ പാകം നോക്കുകയാണ്. അപ്പോൾ എല്ലാം പാകമായിരുന്നു കേട്ടോ. അപ്പോൾ ചിലപ്പം മിക്കവാറും ഉപ്പായിരിക്കും പാകം കുറവുണ്ടാവുന്നത്. കാരണം ഉപ്പ് എപ്പോഴും നമ്മൾ ആദ്യം കുറച്ചേ ചേർക്കാവുള്ളൂ. പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് നമുക്ക് ചേർക്കാമല്ലോ. ഉപ്പ് കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കുറഞ്ഞാൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കുക ചെയ്യാം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതിനെ അവിടെ അടച്ചു വെച്ചേ. പിന്നെ എല്ലാ പ്രാവശ്യവും ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അത് നന്നായിട്ട് വറവിട്ട്, അത് ഞാൻ ഇന്ന് കാണിച്ചിട്ടില്ല, കാരണം എപ്പോഴും കാണിക്കുന്നതല്ലേ എന്ന് വിചാരിച്ചാണ് കാണിക്കാത്തത് കേട്ടോ. ഇനി ഇത് വറുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, കാരണം ആദ്യമേ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ചേർത്താണ്, പിന്നെ അരപ്പിൽ നമ്മൾ ഉള്ളി ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാൻ എന്തായാലും ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ അയലക്കറി റെഡി ആയിട്ടുണ്ടോ. ഇങ്ങനെ ഉണ്ടാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിലൊക്കെ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പം നമ്മുടെ ക്യാമറയുടെ ആ വെളിച്ചത്തിൻ്റെ ഇതനുസരിച്ചാണ് ഈ കറിയുടെ കളറ് മാറി മറിഞ്ഞു ഇരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.